ഭാര്യ പറഞ്ഞു ഭർത്താവിനോട്, നിങ്ങൾ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് വാ, വേഗം വാ, നമുക്ക് കിടന്നുറങ്ങണോ, കുറച്ച് കാര്യം നിങ്ങളോട് പറയാനുണ്ട്. പറ. വാതിലങ്ങ് അടച്ചിട്ട് പടപടാ വർത്താനം പറഞ്ഞു. ഭാര്യയും പറഞ്ഞു, വർത്താനം ഭർത്താവും പറഞ്ഞു. എല്ലാം കഴിഞ്ഞതിന് ശേഷം എന്നാൽ പിന്നെ നമ്മളങ്ങ് ഉറങ്ങുകയല്ലേ. ഹോ, അത് തീർന്നു. നിങ്ങൾ എത്രത്തോളം ഉള്ളിലേക്ക് അമർത്തി വെക്കുന്നു അത്രത്തോളം നിങ്ങൾ രോഗികളാകുന്നു, നിങ്ങളെ മനസ്സ് പ്രക്ഷുബ്ധമാകുന്നു, നിങ്ങളെ ഈമാൻ നഷ്ടപ്പെടുന്നു, നിങ്ങൾ കുട്ടികളോടുള്ള അപ്രോച്ചിൽ നിങ്ങൾ ഭ്രാന്ത് കാണിക്കുന്നു. പിള്ളേർ നമുക്ക് മാർക്കിട്ട് വെച്ചിട്ടുണ്ടാവും. ഉപ്പാനോടൊന്നും പറയാൻ പറ്റില്ല, ഉപ്പ ബഹളം വെക്കുന്നയാളാ. ഉമ്മാനോട് പറയാൻ പറ്റില്ല, ഉമ്മ ഇങ്ങനെയാ എന്ന് കുട്ടികൾ നമ്മളെക്കുറിച്ച് തീരുമാനം എടുത്ത് വെച്ചിട്ടുണ്ടാവും. കേൾക്കുന്ന ഒരു വീടുണ്ടാക്കട്ടെ, പറയാൻ സ്വാതന്ത്ര്യമുള്ള ഒരു വീട്. ഞാൻ ഈ അടുത്ത കാലത്ത് വായിച്ചൊരു പുസ്തകം Men are from Mars and women are from Venus എന്ന് പറഞ്ഞിട്ട് ചോസർ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ, നിങ്ങൾ പലരും വായിച്ചിട്ടുണ്ടാവും, ഒരു പച്ചക്കവറുള്ള പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ രസകരമായൊരു കാര്യം പറയുന്നുണ്ട്. ആ പുസ്തകത്തിൻ്റെ ഒരു പേജിൽ ഒരിടത്ത് ഇങ്ങനെ പറഞ്ഞു, വൈകുന്നേരം രാത്രി വീട്ടിലേക്ക് വന്ന ഭർത്താവിനോട് ഭാര്യ പറയുന്നു, മോട്ടർ കേടായി, വെള്ളം കോരിയെടുത്തിട്ട് എൻ്റെ കൈ വേദനിച്ചു, നടുവേദനിച്ചു, അല്ലാണ്ട് മുതുക് വേദനിച്ചു, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ വൈഫ് വേഗം, ഭർത്താവ് വേഗം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ കോൾ രജിസ്റ്റർ എടുത്തിട്ട് പ്ലംബറെ വിളിക്കുക. എന്തിന്? പത്ത് മണിക്ക് ഇതൊന്ന് വേഗം വന്നിട്ട് നന്നാക്കണം. എഴുത്തുകാരൻ പറയുന്നു, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇവിടെ നിങ്ങളുടെ ഭാര്യയ്ക്ക് വേണ്ടത് പ്ലംബറല്ല ഈ സമയത്ത്. കൈ വേദനിച്ച് എന്ന് പറയുമ്പോൾ ഓഹോ, മുതുക് വേദനിച്ച, ആഹാ ഓഹോ ആഹാ വല്ലാണ്ട് വേദനയായി അല്ലേ എന്നൊക്കെ പറയുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരാൾ വീട്ടിൽ വേണം. നിങ്ങളെ കുട്ടികൾക്ക് വേണം, നമുക്കും വേണം. നമ്മൾ വല്ലാണ്ടായി നിൽക്കുമ്പോൾ നിങ്ങളിരിക്കെ, വേഗം ഒരു കാപ്പി എടുത്തിട്ട് വരട്ടെ, എന്തോ ഒരു മുഖത്തൊരു വല്ലായ്മ, ഞാൻ വരുന്നുണ്ട് എന്ന് മറ്റു വർത്തമാനം പറയുന്ന ഒരു, അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു സിങ്ക് വീട്ടിൻ്റെ അകത്ത് രൂപപ്പെട്ട് വരുന്ന ഒരു ന്യൂക്ലിയസ് ആണെങ്കിൽ സന്തോഷമുള്ള വീടായിരിക്കും. സന്തോഷമുള്ള വീട്ടിൽ സന്തോഷമുള്ള കുട്ടികൾ വളരും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സന്തോഷമുള്ള കുട്ടികളുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? നമ്മളേറ്റവും വലിയ പ്രതിസന്ധി എന്താന്ന് പറഞ്ഞാൽ ഈ ഈ ഡിജിറ്റൽ ലോകത്ത് കുട്ടികളെ വളർത്തൽ വലിയ ബുദ്ധിമുട്ടാണ്. ആണോ? വലിയ ബുദ്ധിമുട്ടാണ്. രാത്രി പന്ത്രണ്ട് മണി വരെ ഒരു മണി വരെ. ഇപ്പം ലോകത്ത് സംഭവിച്ച പെട്ടെന്നുണ്ടായ ഒരു മാറ്റം എന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ സിസ്റ്റം മുഴുവൻ ഡിജിറ്റൽ ഫീൽഡിലേക്ക് മാറി. അതുവരെ മൊബൈൽ തൊടല്ല എന്ന് പറഞ്ഞ കുട്ടിയോട് മോനെ അതിൽ റേഞ്ച് ഉണ്ടോ നോക്ക്, ചാർജ് ചെയ്ത് വെക്ക് എന്ന് ഓരോ ഉപ്പയും ഉമ്മയും പറയാൻ തുടങ്ങി. ഈ കുട്ടി അപ്പുറത്ത് ആപ്പ് ഓണാക്കി വെച്ചിട്ട് അല്ലെങ്കിൽ സൂം ഓണാക്കി വെച്ചിട്ട് ഇപ്പുറത്ത് ലൈനിൽ വന്നിട്ട് ചാറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ക്ലാസ് അങ്ങ് കഴിഞ്ഞ് ടീച്ചർ പോയി അസൈൻമെൻറ്റ് എന്താ കൊടുത്തതെന്ന് അറിയില്ല, ചാറ്റിങ് പുരോഗമിക്കുന്നുണ്ടായിരുന്നു. ആ ചാറ്റിങ് തുടർന്നു പന്ത്രണ്ട് മണി വരെ. ഒരുപാട് അസംബന്ധങ്ങൾ നടന്നു. നിങ്ങൾ അതിനെക്കുറിച്ച് ബേജാറായിട്ട് ഇനി കാര്യമില്ല. രണ്ടാമത്തെ ഒരു കാര്യം എന്താണ്? ഈ കുട്ടി ഗെയിമിലേക്ക് പോയി. ഗെയിമിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഗെയിം കളിച്ച് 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 ഈ കുട്ടി കേരളത്തിൽ ആത്മഹത്യ നടന്നു. ഒരു നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾക്ക് അറിയുന്നതും അറിയാത്തതുമായ ആത്മഹത്യകളുണ്ട്. ആൺകുട്ടികൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നടക്കാൻ തുടങ്ങി. ഈ അഡിക്ഷനായ കുട്ടികൾ മൊബൈൽ വാങ്ങി വെച്ചപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്നു. പതിനഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്തൊരു കുട്ടിയെ കോഴിക്കോട് നിന്ന് പിടിച്ചു. ആകെ ആ കുട്ടിക്കുള്ള വയസ്സ് പന്ത്രണ്ട് വയസ്സാണ്.
പ്രക്ഷുബ്ധമായി വീട്ടിൻ്റെ അന്തരീക്ഷം, എറിയുക, പൊളിക്കുക, മൊബൈൽ വാങ്ങി വെച്ചതിൻ്റെ പേരിൽ പിന്നെ കൈയെടുത്ത് കൈമുറിക്കുക, ഇങ്ങനെയൊക്കെയുള്ളൊരു സംഭവം. കാരണം കുട്ടികൾ ഇതിലേക്ക് അവരുടെ മനസ്സ് മാറി, അതിനെ അഡിക്ഷൻ എന്ന് പറയാം. ഇതിലൊരു സുഖമുണ്ടായി കുട്ടികൾക്ക്, ഇതങ്ങനെ ആസ്വദിക്കണം തോന്നി. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഇവിടെ ഉണ്ടോ? ഒന്നുമില്ല. നിങ്ങൾ വീട്ടിൽ പോക്കില്ലല്ലോ അല്ലേ? പിന്നെങ്ങനെയാ പറയുക? ഞാൻ ഇന്നലെ അവിടെ ഒരു സ്റ്റാഫ് ട്രെയിനിങ് ഉണ്ടായിരുന്നു എനിക്ക് ഷാർജയിൽ. അവിടെ വന്നിരിക്കുന്ന ആളുകളുടെയൊക്കെ മുഖത്ത് ഞാൻ നോക്കി. ഞാൻ എന്നിട്ട് അവരോട് മൊബൈൽ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചുള്ള കാര്യം പറഞ്ഞു. ചിലരൊക്കെ തലതാഴ്ത്തിയിരുന്നു. എനിക്ക് കഴിഞ്ഞതിന് ശേഷം ഷോപ്പുകാരൻ പറഞ്ഞു, ഇവരുടെ പ്രശ്നം അതാ, പോയിട്ട് റൂമിൽ പോയിട്ട് രാത്രി പന്ത്രണ്ട് മണി ഒരുപാട് നേരം മൊബൈലിൽ, ചിലപ്പോൾ വീട്ടുകാരെ തന്നെയായിരിക്കും, പക്ഷെ ഒരുപാട് നേരം നമ്മൾ ഇതിൻ്റെ മുമ്പിൽ ചെലവഴിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഒന്ന്, ഈ സ്ക്രീനിൻ്റെ, നിങ്ങളെ മൊബൈലായാലും എൻ്റെ മൊബൈലായാലും എത്ര വലിയ മൊബൈലായാലും സ്ക്രീൻ വളരെ ചെറുതാണ്. അല്ലെങ്കിൽ ഈ നമ്മൾ പറയുന്ന ഫോർത്ത് ഇൻഡസ്ട്രിയൽ ഫോർത്ത് ഡിജിറ്റൽ വിപ്ലവത്തിൻ്റെ ലോകത്തിന് കണക്കാക്കിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കണ്ണെല്ലാം മാറ്റിത്തരേണ്ടി വരും. ഇനി ജനിക്കാൻ പോകുന്നൊരു ജനറേഷന് ഒരു പ്രത്യേകതരം കണ്ണ്, ഒരു പ്രശ്നമില്ലാതെ. നമ്മളൊരു ഒരു ബയോളജി ഉള്ളിലുള്ള ആളുകളാണ്, കണ്ണിനൊക്കെ ഒരു സവിശേഷതയുണ്ട്. ഇത്രയും ചെറിയൊരു ഡിജിറ്റൽ ഇതിൻ്റെ മുന്നിൽ നിന്നിട്ട് നമ്മൾ ഈ സാധനം ഇത്രയും അകലത്തിലല്ലേ വയ്ക്കുക, ഇത്രയും അകലത്തിലല്ലേ വയ്ക്കുക, രണ്ടാമത്തെ അപകടം വരും. എന്നാൽ ഒരു ടി വിൻ്റെ വലിയ സ്ക്രീനാണ്, താരതമ്യേന അപകടം കുറഞ്ഞ ടി വിയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. വലിയ സ്ക്രീനാണ്, ഇത്ര അപകടമില്ല. ഇതിന് മലർന്ന് കിടന്നിട്ട് ഇതിങ്ങനെ നോക്കുക. ഉറങ്ങാൻ ഒരു ലോകത്ത് മനുഷ്യന് ഏറ്റവും അധികം വേണ്ടത് എന്താ? നിങ്ങൾ പറ. ഉറങ്ങാൻ വേണ്ടത് ഇരുട്ടാണ്, ചെറിയ വെളിച്ചമാണ്. എന്നാൽ ഇയാൾക്ക് ഉറക്കില്ല എന്ന് തോന്നുമ്പോൾ ഇയാൾ മൊബൈലിൽ പോകും, ഓൺലൈനിൽ ഇങ്ങനെ പരതും, അടിടക്ക് ഞെക്കി കളിക്കും. അപ്പോൾ ഇതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന കൃത്രിമമായ വെളിച്ചം ഇയാളുടെ ഉറക്കിനില്ലാണ്ടാക്കും, കൃത്രിമമായ ശബ്ദം ഇയാളുടെ ഉറക്കിനില്ലാണ്ടാക്കും. അപ്പോൾ ഇയാൾ പിന്നെ ഉറങ്ങാത്തൊരു മനുഷ്യനായി മാറും. ജോലി സ്ഥലത്ത് പ്രശ്നങ്ങളുണ്ടാവും, അത് ഇയാളുടെ ടെൻഷൻ കൂട്ടും, ദേഷ്യം കൂട്ടും, സ്ട്രെസ് കൂട്ടും. അത് കുട്ടികളിലും സംഭവിക്കുന്നു, മുതിർന്ന ആളിലും സംഭവിക്കുന്നു. എങ്ങനെ കൈകാര്യം ചെയ്യും? എങ്ങനെ കൈകാര്യം ചെയ്യും? വലിയൊരു പ്രശ്നമാണ്. അതിനേക്കാളും വലിയൊരു പ്രശ്നം ലോകത്തുണ്ട്, കമ്പ്യൂട്ടറിൻ്റെ. ബോറടിക്കുന്നുണ്ടോ? ഞാൻ ഭയങ്കര സീരിയസ് ആയി പോയിട്ട് ഉണ്ടോ? എണീച്ചിട്ട് നിൽക്കാൻ ഇരിക്കാറ്റം വേണോ? കുഴപ്പമില്ല അല്ലേ? ഏ you are enjoy. അപ്പം നല്ല ഒതുക്കമുള്ളൊരു സദസ്സല്ലേ? നല്ല നല്ലൊരു അൽഹംദുലില്ലാ. ഈ ഈ കമ്പ്യൂ ലോകത്തുള്ള ഓൺലൈൻ രീതികളെ മുഴുവനും കൈകാര്യം ചെയ്യുന്ന അൽഗോരിതം എന്ന് പറയുന്ന കമ്പ്യൂട്ടർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ സിസ്റ്റത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ അറിയാതെ നടക്കുന്നുണ്ട്. ഞാനിവിടുന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി തുടങ്ങിയിട്ട് ലോകത്തുള്ള ക്ലബ്ബുകളുടെ ഫുട്ബോൾ കളി ഞാനിങ്ങനെ നാളെ തോന്നുന്നു ഫൈനലല്ലേ? ആ ഓ ഇപ്പോൾ ഒരു തീരുമാനിച്ചു. ആ ഞാൻ അതിലേക്ക് പോകുമ്പം ഈ സമാനമായി ഇതിലേക്ക് പോകുന്ന ലക്ഷക്കണക്കിന് ആളുകളെ അൽഗോരിതം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഫിൽട്ടർ ബബിൾ എന്ന് പറയുന്ന ഒരു കൊടയുടെ കീഴിൽ കൊണ്ടേക്കും.
അപ്പോൾ നമ്മൾ Sunni centre, S K S S F, S K G M, അതിലൊക്കെ സംഘടനയിൽ മെമ്പർഷിപ്പ് ഉണ്ടാവും. അറിയാണ്ട് നമ്മൾ ഏതോ ഒരു ഓർഗനൈസേഷൻ്റെ ഭാഗമായി മാറുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്തുനിന്ന് ഒരാൾ ക്രിക്കറ്റ് നോക്കും, അപ്പുറത്ത് അപ്പുറത്തുനിന്ന് ഒരാൾ ശാന്തമായ ട്രെയിനിങ് ക്ലാസ്സുകൾ നോക്കും, ഇപ്പുറത്ത് മറ്റൊരാൾ വലിയ വാളിൻ്റെ അടിപൊളി വാളുകൾ കേൾക്കാൻ നോക്കും. അപ്പോൾ അവരെല്ലാം ഓരോ ഫിൽറ്റർ കൊടയുടെ കീഴിലേക്ക് അറിയാതെ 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 മാറും. അത് വേണ്ടാത്തത് നോക്കുന്ന ആൾക്കാരുണ്ട്, ഗെയിം നോക്കുന്ന ആൾ, കച്ചവടം നോക്കുന്ന ആളുണ്ടാവും. ഇവരെല്ലാം ഓരോ, ഇപ്പോൾ ലോകത്ത് നിങ്ങൾ ഏതെല്ലോ കൂരയിലുണ്ട്. ഇപ്പോൾ ഏതെല്ലോ മുതലാളിമാരുടെ കീഴിൽ എന്താണ് ഈ ആരാണ് ഈ മുതലാളി? നിങ്ങൾ ഓരോ ബട്ടൺ അമർത്തുമ്പോഴും ലോകത്തുള്ള ഏതോ ഒരു കമ്പനിക്ക് അവിടെ ഫിൽസുകൾ ആയി വരിക. നമ്മളൊരു ബട്ടൺ അമർത്തുമ്പോൾ ഏതോ കമ്പനിയുടെ ക്രെഡിറ്റിലേക്ക് പൈസ വീണ് കഴിഞ്ഞു. അറിയാണ്ട് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറൊക്കെ നമ്മൾ ചെയ്യുന്നത് എന്താ പറഞ്ഞാൽ ഏതെല്ലോ കമ്പനികളെ വലുതാക്കുന്നു, നമ്മൾ സ്വയം ചെറുതാകുന്നു. നമ്മളെ തലച്ചോറൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇത് ഇത് ഉപയോഗിച്ച് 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 ചൂട് വരൂലേ പല സാധനത്തിനും. ഇതിങ്ങനെ ഉള്ളിൽ പൊട്ടാൻ നിൽക്കുന്ന തലച്ചോറ്. അപ്പോൾ എന്ത് സംഭവിക്കും? ബോഡിയിലെ മെറ്റബോളിക് കണ്ടീഷൻ മാറും. ദഹനം മിക്കവാറും ഇത് അധികം ഉപയോഗിക്കുന്ന ആളുകൾക്ക് ദഹനത്തിന് പ്രശ്നമുണ്ടാകും, ശാരീരിക ബന്ധത്തിന് പ്രശ്നമുണ്ടാകും. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ശാരീരിക ബന്ധത്തിന് പ്രശ്നമുണ്ടാകും. റുമേനിയയിലൊരു പഠനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വിർച്വൽ ഓട്ടിസം കുട്ടികളിൽ എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളതിനെക്കുറിച്ചൊരു പഠനമാണ്. അമേരിക്കൻ അമേരിക്ക ആ പഠനത്തെ ഏറ്റെടുക്കുകയും ലോകത്തുള്ള സൈക്യാട്രിസ്റ്റ് അതോ വിഭാഗങ്ങൾ അതേക്കുറിച്ച് പഠിച്ചു കൊടുക്കുകയും ചെയ്യുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. വിർച്വൽ ഓട്ടിസം എന്ന് പറയുന്നൊരു സംഗതി എന്താണെന്ന് പറഞ്ഞാൽ കണ്ണുണ്ടാവും, കാതുണ്ടാവും, ചെവിയുണ്ടാവും, വിരലനങ്ങുന്നുണ്ടാവും, ഒരു പ്രശ്നവുമില്ല, ജന്മപരമായൊരു പ്രശ്നവുമില്ല. എന്നാൽ വിർച്വൽ ഓട്ടിസം എന്ന് പറയുന്നത് ഏഴ് വയസ്സാകുമ്പോഴേക്കും മൊബൈൽ അധികമായി ഉപയോഗിച്ചിട്ട് കുട്ടിക്ക് വായിക്കാനുള്ള സെൻസ് നഷ്ടപ്പെടുക, എഴുതാനുള്ള ടെൻഡൻസി. നിങ്ങൾ പറയും എന്തിനാ എഴുതുന്നത്? എഴുതേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളൊരു പുതിയ ലോകത്തേക്ക് പോകുമ്പോൾ ടൈപ്പ് ചെയ്യൽ മാത്രമേ ഉള്ളൂ. നമ്മൾ എഴുതുന്നത് വളരെ കുറവാണ്. പണ്ടൊക്കെ കയ്യെഴുത്ത് പരിശീലനത്തിന് കോഴ്സുകൾ നടത്താറുണ്ട്. ഇപ്പോൾ ആരും അതിനൊന്നും പോകില്ല. ഇത് ടൈപ്പ് ചെയ്തൊരു സാധനം പുറത്തേക്ക് വരും. പക്ഷെ വായിക്കണ്ടേ, ചിന്തിക്കണ്ടേ, കണ്ണുകൊണ്ട് തുറന്നിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കണ്ടേ? അതിന് വയ്യാത്ത വൈകല്യങ്ങളുള്ള ജനറേഷൻ ഉണ്ടായി വരും. ഇതിൻ്റെ ഉപയോഗം കൂടുതലുണ്ടാകുന്നത് കൊണ്ട് നമ്മളതിനെക്കുറിച്ച് പഠിക്കണം. ഭീകരമായൊരവസ്ഥയിലേക്കൊരു ലോകം പോകും. അതിനേക്കാളും വലിയൊരു പ്രശ്നം ഇതിൻ്റെ പിന്നിൽ നടക്കുന്ന ക്രിമിനലിസം. കാരണം അതിന് ഗെയിം കളിച്ചിട്ട് പകുതി ഇട്ടിട്ട് പിള്ളേർ കമ്പോളത്തിൽ തൻ്റെ പാതി കളിച്ചു വെച്ച ഗെയിമിനെ വിൽക്കുക, ഇത് പൈസ വാങ്ങാം. അപ്പം അടുത്ത ഗെയിമിൽ ഇവന് തോക്കാൻ പോകുമ്പോൾ പൈസ അങ്ങോട്ട് കൊടുക്കണം. അപ്പോൾ ഇവിടുന്ന് പൈസ കിട്ടും. ഉമ്മാൻ്റെ ബാഗ് പരിശോധിക്കുക. അല്ല, അതിനൊന്നല്ല, ഇവനൊരു പണി കണ്ടുപിടിച്ചിട്ടുണ്ട്. മഹാസൂത്രശാലിയായ കുട്ടി ഉമ്മാൻ്റെ എല്ലാ കാര്യങ്ങളും ഓൺലൈനിൽ കൈകാര്യം ചെയ്യുന്നു. ഉമ്മാൻ്റെ ബാങ്കിൻ്റെ പിൻ നമ്പർ ഉൾപ്പെടെ ഇവൻ്റെ കയ്യിലാണ്. അങ്ങനെയാണ് കേരളത്തിലെ ഒരു സ്ത്രീയുടെ ബാങ്ക് കൊള്ളയടിക്കപ്പെട്ടു എന്ന് പോലീസിൽ പരാതിപ്പെട്ടപ്പോൾ കുറേ അധികം വൈകാതെ തന്നെ സൈബർ സെൽ അന്വേഷിച്ചിട്ട് പറഞ്ഞു, പൈസ പോകുന്ന വീട്ടിൽ നിന്ന് തന്നെയാണ്. ഗെയിം കളിച്ചിട്ട് അടിച്ച് അടിച്ചു പോവുക.